അള്ളാഹുവിനെ തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിൽ തട്ടി നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ ഉച്ചരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് പഠിപ്പിച്ചു തന്നു. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ മറ്റെന്ത് തന്നെ ചോർന്നു പോയാലും, ജീവിതത്തിൽ ഏതൊക്കെ തരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ നമ്മൾ കടന്നു പോയാലും, ജീവിതത്തിൽ ഏതൊക്കെ തരം പ്രതിസന്ധികൾ നമ്മളെ തളർത്തിയാലും, ജീവിതത്തിൽ ഏതൊക്കെ തരം വറുതിയിലേക്കും പട്ടിണിയിലേക്കും നമ്മുടെ മക്കൾ എടുത്തെറിയപ്പെട്ടാലും നമ്മൾ ഓർത്തു വെക്കുക, അവരുടെ നാവിൽ നിന്ന് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാൻ പാടില്ലാത്തൊരു മുദ്രാവാക്യമാണിത്. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. ഞാൻ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെട്ടിരിക്കുന്നു, മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. അഭിമാനത്തോടുകൂടി അപകർഷതയുടെ ചെറിയൊരു ലാഞ്ചന പോലുമില്ലാതെ ആ ആദർശത്തെ എൻ്റെ ജീവിതത്തിൽ ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. അള്ളാഹു തൃപ്തിപ്പെട്ട മരണം ഞാൻ കാംക്ഷിക്കുന്നു എന്ന ബോധം, ആ ബോധമാണ് നമ്മുടെ മക്കളുടെ മനസ്സിൽ നിന്ന് അടർത്തി മാറ്റാൻ ഇവിടെ പലരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ബോധത്തിനാണ് ഉലച്ചിൽ തട്ടിക്കാൻ പലരും പല രീതിയിൽ അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവർക്ക് വിഷയമല്ലാത്തത്? നമ്മൾ ആലോചിച്ചു നോക്കുക. ഇവിടെ മനുഷ്യർ വരൾച്ച കൊണ്ട് ബുദ്ധിമുട്ടുന്നു, ഇവിടെ ചൂട് പെരുകുന്നു. ആ ചൂട് കേരളത്തിന് പരിചയമില്ലാത്ത തരത്തിൽ ആ ചൂട് പെരുക്കുന്നു, കനക്കുന്നു. അതിൻ്റെ പ്രയാസങ്ങളെല്ലാവരും അനുഭവിക്കുന്നു. ഈ നാടിൻ്റെ നന്മ ആലോചിച്ചുകൊണ്ട് വിശ്വാസികൾ മറ്റെല്ലാ കാര്യങ്ങളും പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹുവിനോട് പറയുന്നത് പോലെ മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. പിറ്റേന്ന് മുതൽ ട്രോൾ മഴയാണ്. നമ്മൾ ആലോചിച്ചു നോക്കണം. എന്തെങ്കിലും അക്രമ പ്രവർത്തനങ്ങൾ നടത്തിയതിനല്ല, നാട്ടിലെന്തെങ്കിലും തോന്നിവാസം ചെയ്തതിനല്ല, നാട്ടിലേതെങ്കിലും തരത്തിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കിയതിനല്ല, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, നാടിനെ തണുപ്പിക്കുവാൻ വേണ്ടി, ജീവജാലങ്ങളുടെ തൊണ്ട നനയ്ക്കുന്നതിന് വേണ്ടി, ഇവിടുത്തെ മനുഷ്യരുടെ ചൂട് കുറയുന്നതിന് വേണ്ടി പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനോട് ഏതെങ്കിലും അന്ധവിശ്വാസപരമായ വിഗ്രഹങ്ങളിലേക്ക് കൈ ഉയർത്തിക്കൊണ്ടല്ല, ഏതെങ്കിലും ഈ പ്രപഞ്ച ഭരണത്തിൽ വ്യാ പങ്കുണ്ട് എന്ന് വ്യാജമായി സങ്കല്പിക്കപ്പെടുന്ന ഏതെങ്കിലും മഹാത്മാക്കളിലേക്ക്, പുണ്യപുരുഷന്മാരിലേക്ക് കൈയുയർത്തിക്കൊണ്ടല്ല, കെട്ടുകഥകളിൽ മാത്രം കാണുവാൻ കിട്ടുന്ന ദേവന്മാരിലേക്കും ദേവതകളിലേക്കും കൈയുയർത്തിക്കൊണ്ടല്ല, മറിച്ച് എന്നെ പടച്ച, നിങ്ങളെ പടച്ച, സകല മനുഷ്യരെയും പടച്ച, ആകാശത്തെ നിയന്ത്രിക്കുന്ന, മേഘങ്ങളെ നിയന്ത്രിക്കുന്ന, ഭൂമിയെ സൃഷ്ടിച്ച, വെള്ളത്തിന്റെയും മഴയുടെയും സാക്ഷാൽ ദാതാവായ ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ വിളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മഴ തരണേ എന്ന് അഭ്യർത്ഥിച്ചാൽ അത് പരിഹസിക്കപ്പെടേണ്ടതാണ് എന്ന്, അത് ഭത്സിക്കപ്പെടേണ്ടതാണ് എന്ന്, അതിൻ്റെ പേരിൽ ഒരു ജനസമൂഹത്തെ ഒന്നടങ്കം പ്രാകൃതരും അപരിഷ്കൃതരുമായി മുദ്ര കുത്തേണ്ടതാണ് എന്ന് തോന്നുന്ന തരത്തിൽ ഇവിടുത്തെ യുക്തിവാദം അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് യാദൃച്ഛികമായ ഒരു അക്ഷരത്തെറ്റാണ് എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. ഒരിക്കലും യാദൃച്ഛികമായ ഒരു അക്ഷരത്തെറ്റല്ല ഇത്. ഇസ്ലാമിനെതിരിൽ, മുസ്ലിങ്ങൾക്കെതിരിൽ, അവരുടെ സംസ്കാരത്തിനെതിരിൽ, അവരുടെ വിശ്വാസത്തിനെതിരിൽ ബോധപൂർവമായ പ്രചണ്ഡമായ പ്രചാരണങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യുക്തിവാദം എന്ന ബോർഡ് നാട്ടിവെച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെതിരിൽ പലതും സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർ അവർ യഥാർത്ഥത്തിൽ യുക്തിവാദികളല്ല, മറിച്ച് തനി ഇസ്ലാമോഫോബുകൾ മാത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനോടുള്ള അന്ധമായ വെറുപ്പും വിദ്വേഷവും മാത്രമാണ് അവരുടെ മൂലധനം. അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള യുക്തിയോ യുക്തിവാദമോ ഭൗതികവാദമോ ഒന്നുമല്ല. നമ്മൾക്കറിയാം, കേരളത്തിൽ നവനാസ്തികരെന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. അവരുടെ ഒരു കൺകണ്ട ദൈവമുണ്ട്. അവർ ദൈവമില്ല എന്ന് പറയുമ്പോഴും അവർ ദൈവമായി സ്വയം ഏറ്റെടുക്കുന്ന റിച്ചർഡ് ഡോക്കിൻസ് എന്ന് പറയുന്ന അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രസിദ്ധനായ നിയോ എയ്ത്തീസത്തിന്റെ നവനാസ്തിക പ്രസ്ഥാനത്തിന്റെ ബിംബമായി അറിയപ്പെടുന്ന അതിൻ്റെ പരമാചാര്യനായി അറിയപ്പെടുന്ന മനുഷ്യൻ, അദ്ദേഹം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്, ലണ്ടനിൽ വരുമ്പോൾ എനിക്ക് പേടി തോന്നുന്നു, കാരണം റമളാനിനോടനുബന്ധിച്ച് നോമ്പിനോടനുബന്ധിച്ച് ഇവിടെ ഈ തെരുവുകളിൽ വിളക്കുകൾ തെളിക്കപ്പെട്ടിരിക്കുന്നു. ആ വിളക്കുകൾ തെളിയിക്കപ്പെടുന്നത് ഇവിടെ ആഘോഷപൂർവമാണ്. ഇവിടെ സർക്കാർ അംഗീകാരത്തോടുകൂടി റമളാനിനെ സ്വാഗതം ചെയ്തുകൊണ്ട് തെരുവുകളിൽ പ്രത്യേകിച്ചുള്ള അടയാളങ്ങൾ കാണുന്നു. ഇതൊരു ക്രൈസ്തവ രാജ്യമല്ലേ? ഇതൊരു ക്രൈസ്തവ രാജ്യമല്ലേ? ഈസ്റ്ററിനാണ് ലണ്ടനിലെ തെരുവുകളിൽ വിളക്കുകൾ തെളിയുന്നതെങ്കിൽ അതിലെനിക്ക് പ്രശ്നമില്ലായിരുന്നു. ഞാൻ വിശ്വാസിയായൊരു ക്രൈസ്തവനല്ലെങ്കിലും ഞാൻ സാംസ്കാരികമായൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു കൾച്ചറൽ ക്രിസ്ത്യനാണ്. ഇസ്ലാമിനെ എനിക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. ഈസ്റ്ററിനെ എനിക്ക് സഹിക്കാൻ കഴിയും, പക്ഷേ റമളാനിനെ എനിക്ക് സഹിക്കാൻ കഴിയില്ല. യൂറോപ്പിൽ നിന്ന് ക്രിസ്തു മതം ഇല്ലാതാകുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ, പക്ഷേ ആ ക്രിസ്തു മതം ഇല്ലാതായി അവിടെ ഇസ്ലാം ഉണ്ടാകുന്നുവെങ്കിൽ എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഒരു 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 വർഗീയവാദിയുടെ വംശീയവാദിയുടെ സ്വരത്തോടുകൂടി സംസാരിക്കുന്ന മനുഷ്യൻ സ്വയം യുക്തിവാദി എന്ന് അവകാശപ്പെടുന്നു. അതേപോലെ നമ്മുടെ നാട്ടിലെ യുക്തിവാദികൾ, ആ യുക്തിവാദികൾ എന്ന് പറയുന്ന നവനാസ്തികർ, അവർ അവരുടെ നെറ്റിയിൽ യുക്തിവാദത്തിന്റെ വലിയ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടെങ്കിലും അവർ യഥാർത്ഥത്തിൽ സംഘപരിവാറിന്റെ സാംസ്കാരിക ഹിന്ദുത്വത്തെ അവരുടെ അവരുടെ തലച്ചോറിലേക്കും മനസ്സിലേക്കും ആന്തരീകരിച്ചവർ മാത്രമാണ് എന്നും മുസ്ലിങ്ങളോടുള്ള വെറുപ്പും വിദ്വേഷവും മാത്രമാണ് അവർ തരം കിട്ടിയാൽ ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും അതല്ലാതെ ഭൗതികവാദത്തിന്റെ ആദർശപരമായ അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള ഒരു ഇസ്ലാം വിരോധമല്ല അവരിൽ നിന്നുണ്ടാകുന്നത് എന്നും വളരെ കൃത്യമായി തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇസ്ലാമിനോട് ഇത്രയും വലിയ വിരോധമുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഇസ്ലാമിനോട് ഇത്രയും വലിയ വെറുപ്പുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഇസ്ലാമിനോട് ഇത്രയും വലിയ വിദ്വേഷമുണ്ടാകുന്നത്? നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ട കാര്യമാണിത്. പരിശുദ്ധ ഖുർആനിനെ കുറിച്ചാണ് നമ്മളുടെ ചർച്ച. ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹയെ കുറിച്ച് നമുക്കറിയാം. ആ സൂറത്തുൽ ഫാത്തിഹയിൽ പ്രപഞ്ച രക്ഷിതാവിനെ എങ്ങനെയാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത് എന്നും നമുക്കറിയാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ആവർത്തിച്ച് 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 പറഞ്ഞതുകൊണ്ട് നമ്മൾക്ക് ഗൗരവം നഷ്ടപ്പെട്ടു പോയ, പലപ്പോഴും അർത്ഥം ചോർന്നു പോയ, പലപ്പോഴും അതിൻ്റെ ആഴങ്ങൾ നഷ്ടപ്പെട്ടു പോയ പരിശുദ്ധ ഖുർആനിലെ ഉജ്ജ്വലമായ വചനങ്ങളാണത്. നമ്മൾ അറിയുക, നമ്മളൊരു പക്ഷേ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നുണ്ടാകുന്നില്ല. പക്ഷേ അതിവിടുത്തെ മുതലാളിത്തത്തിന്റെ ചെവികളിൽ തറക്കുന്നുണ്ട്, അതിവിടുത്തെ ചൂഷകളെ ചൂഷകരെ പ്രഹരിക്കുന്നുണ്ട്. അത് ഇവിടെ നിർമ്മിക്കപ്പെടാൻ പോകുന്ന എല്ലാ തരത്തിലുള്ള അധാർമികതകളും പതഞ്ഞൊഴുകുന്ന ലിബറൽ നവലോക ക്രമത്തിന്റെ വിധാതാക്കൾക്ക് അത് അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. ആ അസ്വസ്ഥതയുണ്ടാക്കുന്നത് കൊണ്ടാണ് അവർ പരിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനുമെതിരിൽ പ്രചാരണ യുദ്ധത്തിനൊരുങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും പ്രപഞ്ചരക്ഷിതാവായ സർവലോകങ്ങളുടെയും സട്ടാവായ അള്ളാഹുവിനാകുന്നു. അർ-റഹ്മാനിർ റഹീം, അവൻ പരമകാരുണികനും കരുണാനിധിയുമാകുന്നു. മാലിക് യൗമിദ്ദീൻ, അവൻ പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനാകുന്നു, പരലോകത്തിന്റെ ഉടമസ്ഥനാകുന്നു. പ്രതിഫലം നൽകപ്പെടുന്ന ന്യായവിധി നാളിന്റെ യഥാർത്ഥത്തിലുള്ള ഉടമസ്ഥൻ പ്രപഞ്ചരക്ഷിതാവാകുന്നു. നമ്മൾക്ക് ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഇതിലെന്താണ് ഇത്ര പുതുമ എന്ന് തോന്നിയേക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസത്തെ, പരലോക വിശ്വാസത്തെ വിശ്വാസത്തിന്റെ ആണിക്കല്ലായി ഒരു ജീവിത ദർശനത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ലോകത്ത് ഇസ്ലാം മാത്രമാണ് എന്ന യാഥാർത്ഥ്യത്തെ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ തിരിച്ചറിയണം. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അവ്യക്തമായ സങ്കല്പങ്ങൾ പല ദർശനങ്ങളിലുമുണ്ട്. നമ്മളുടെ ഭാരതീയ പാരമ്പര്യത്തിലുണ്ട്, ഇവിടുത്തെ ചതുർവേദങ്ങളിൽ, ഇവിടെയുള്ള ഉപനിഷത്തുക്കളിൽ എല്ലാം നമ്മൾ പരിശോധിച്ചാൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ചിത്രം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മളിവിടുത്തെ ജനജീവിതം പരിശോധിച്ചാൽ അത് ചാക്രിക പുനർജന്മ സങ്കല്പമാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. അവിടെ ഈ ഭൂമിയിൽ നമ്മൾ നന്മ ചെയ്താൽ ആ നന്മക്ക് കൃത്യമായ പ്രതിഫലവും തിന്മ ചെയ്താൽ ആ തിന്മക്ക് കൃത്യമായ ശിക്ഷയും ലഭിക്കുന്ന ഒരു മരണാനന്തര ജീവിതമെന്ന പരലോകമെന്ന സങ്കല്പം നമുക്ക് കാണാൻ കഴിയുന്നില്ല. മക്കയിലെ മുശ്രിക്കുകൾ അവർ അള്ളാഹുവിൽ വിശ്വാസമുള്ളവരായിരുന്നു. പക്ഷേ നിങ്ങളുടെ കർമ്മങ്ങൾക്ക് നിങ്ങൾ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരുമെന്ന് പറഞ്ഞ സമയത്ത് എന്ത് പരലോകം, ഏത് പരലോകം, അങ്ങനെയൊരു പരലോകമുണ്ടോ? മനുഷ്യരെല്ലാം മരിച്ച് എല്ലുകൾ നുരുമ്പിപ്പോകുമെന്നല്ലാതെ അവരെ ആരെങ്കിലും ഉയർത്തെഴുന്നേൽപ്പിക്കുമോ എന്നാണ് അവർ തിരിച്ചു ചോദിച്ചത്. ഇവിടെയുള്ള സെമിറ്റിക് മതസമൂഹങ്ങളെ നമ്മൾ പരിശോധിച്ചാൽ മുസ്ലിങ്ങൾ ഒഴിച്ചിട്ടുള്ളവരുടെ വിശ്വാസങ്ങളിലൊന്നും പരലോക ജീവിതം ഒരു കേന്ദ്ര പ്രമേയമല്ല. എന്നാൽ പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്ന് ഭാഗം ഖുർആൻ നീക്കി വെച്ചിട്ടുള്ളത് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. അതെ, നമ്മൾ ദൈവവിശ്വാസികളാകുന്നത് കൊണ്ട് മുതലാളിത്തത്തിന് കുഴപ്പമൊന്നുമില്ല, നമ്മൾ പടച്ചവനിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ഇവർക്കാർക്കും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ആ പടച്ചവൻ നിയമങ്ങൾ വെച്ചിട്ടുണ്ട് എന്നും ആ നിയമങ്ങൾ ജീവിതത്തിൽ അനുസരിക്കണമെന്നും ആ നിയമങ്ങൾ നമ്മൾ ധിക്കരിച്ചാൽ നാളെ മരണാനന്തര ജീവിതത്തിൽ പടച്ചവനോട് മറുപടി പറയേണ്ടി വരുമെന്നും അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നും നമ്മൾ പറയുന്നതോടുകൂടി അവർക്ക് അസ്വസ്ഥതയുണ്ടാകുന്നു. കാരണം അവർ കള്ള് കച്ചവടത്തിന് വരുന്നു, നമ്മൾ കള്ള് പാടില്ല, നാളെ മരണാനന്തര ജീവിതത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരുമെന്ന് പറയുന്നു. അവർ ചൂതാട്ടവുമായി വരുന്നു, നമ്മളതിനെ നിഷേധിക്കുന്നു, പരലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. അവർ വ്യഭിചാരത്തിന്റെ വലിയ വാതിലുകൾ തുറന്നിടുന്നു, നമ്മൾ അതിനോട് നിഷേധാത്മകമായി മുഖം തിരിക്കുന്നു. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ മുഖം കൈകെട്ടി നിന്ന് മറുപടി പറയേണ്ടി വരും എന്ന് നമ്മൾ പറയുന്നു. അവർ സ്വവർഗരതി പ്രചരിപ്പിക്കുന്നു. നമ്മൾ ഇത് നാളെ അല്ലാഹുവിന്റെ മുന്നിൽ മറുപടി പറയേണ്ട വിഷയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനോട് നിഷേധാത്മകമായി മുഖം തിരിക്കുന്നു. ഏതെല്ലാം തിന്മകൾ കച്ചവടത്തിന്റെ ഭാഗമായി മുതലാളിത്തം വിറ്റഴിക്കാൻ ശ്രമിക്കുന്നുവോ ആ തിന്മകളോട് മുഴുവൻ മുസ്ലിം സമൂഹം ഇത്ര ശക്തമായി നോ പറയാനുള്ള കാരണം അവരുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയിട്ടുള്ള പരലോക വിശ്വാസമാണ്. ആ പരലോക വിശ്വാസം അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു, അവരുടെ ജീവിതത്തെ വിശുദ്ധമാക്കുന്നു, അവരുടെ ജീവിതത്തിന് വഴി കാണിക്കുന്നു. ഇത് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള അധർമ്മങ്ങളുടെ നവലോകക്രമം കെട്ടിപ്പടുക്കാൻ മുസ്ലിങ്ങളുടെ മനസ്സിലുള്ള ഈ പരലോക വിശ്വാസവും ഈ തരത്തിലുള്ള ദൈവവിശ്വാസവും തടസ്സമാകുന്നത് കൊണ്ട് അവർ ഇസ്ലാമിനെതിരിൽ കുരിശ് യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഏതൊക്കെ തരത്തിൽ ഇസ്ലാമിനെ കുറിച്ച് ഭീതിയുടെ ഒരു മാലപ്പടക്കം പൊട്ടാൻ ചെറിയൊരു വാക്ക് മതി. ഒന്നാരെങ്കിലും ജിഹാദ് എന്ന് എവിടെ നിന്നെങ്കിലും പറഞ്ഞാൽ ലോകത്തിലെ മനുഷ്യരിൽ പലരുടെയും മനസ്സിൽ ഭയാശങ്കകളുടെ വിത്തുകൾ വിതക്കപ്പെടുന്ന കാലം. നമ്മളുടെ കേരളത്തിൽ കാഫിർ എന്ന വാക്കിനുണ്ടാകുന്ന രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പ് പരവുമായ മൂല്യത്തെ നമ്മൾ കാണുകയുണ്ടായി. ഇവിടെ ഏതെങ്കിലും പാർട്ടികളുടെ ഇലക്ഷൻ ഗിമ്മിക്കുകളിലേക്കല്ല ഞാൻ കടന്നു പോകുന്നത്, മറിച്ച് കാഫിർ എന്ന വാക്കിന്, അങ്ങനെയൊരു വാക്കിനുള്ള പ്രഹരശേഷിയെക്കുറിച്ച്, അതിൻ്റെ വിസ്ഫോടനാത്മകതയെക്കുറിച്ച്, അത് നമ്മളുടെ അന്തരീക്ഷത്തിൽ പോലും ഇസ്ലാമോഫോബിയ നിറഞ്ഞു നിൽക്കുന്നൊരു സമയത്ത് കാഫിർ എന്നൊരു വാക്ക് മാത്രം ഉച്ചരിച്ചുകൊണ്ട് എത്ര ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടാക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളവരാണ് അത്തരം വർത്തമാനങ്ങൾ പറഞ്ഞത് എന്ന്.